നമസ്കാരം. ലോകത്തെ മൊത്തത്തിൽ ബാധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വില്ലൻ രൂപമാണ് യുദ്ധം. ലോകത്തിന്റെ സമാധാനം തന്നെ യുദ്ധത്തിലൂടെ തകർന്നു പോകും എന്നതിൽ യാതൊരു സംശയവുമില്ല. ഇവിടെ ഏറ്റവും കൂടുതലായിട്ട് ചർച്ച ചെയ്യുന്ന ഒരു പ്രധാന കാര്യം എന്താണെന്നാൽ റഷ്യ യുക്രൈൻ സംഘർഷമാണ്. നാറ്റോയിൽ യുക്രൈൻ അംഗത്വമെടുക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് റഷ്യ ആദ്യം തന്നെ ആക്രമണം തുടങ്ങിയത്. അമേരിക്കയും ഐക്യരാഷ്ട്രസഭയും അതുപോലെ തന്നെ ഓരോ സമ്മിറ്റിലും നടക്കുമ്പോഴും റഷ്യയുടെ അടുത്ത് എല്ലാ ലോകരാജ്യങ്ങളും പറയുന്നൊരു കാര്യമാണ് യുദ്ധം നിർത്തുവെന്ന്. പക്ഷേ റഷ്യ കേൾക്കാൻ കൂട്ടാക്കിയില്ല. അവസാനം നമ്മുടെ ഭാരതത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ വേണ്ടി വന്നു. ലോകത്തെ മുഴുവനായി നശിപ്പിക്കുന്ന യുദ്ധത്തെ പിടിച്ചുകെട്ടാൻ വേണ്ടി ഭാരതത്തിന്റെ പ്രധാനമന്ത്രി മോദി തന്നെ കളത്തിൽ ഇറങ്ങിയിരിക്കുകയാണ്. റഷ്യയും യുക്രൈനും തമ്മിൽ നീണ്ടുപോകുന്ന യുദ്ധം തടയാൻ മോദി നടത്തിയ നയതന്ത്ര നീക്കങ്ങളാണ് ലോകശ്രദ്ധ പിടിച്ചുപറ്റിയത്. ആഗോളതലത്തിൽ ഇന്ത്യ ഒരു സുപ്രധാന മധ്യസ്ഥനായി മാറുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. മൂന്ന് പതിറ്റാണ്ടിനപ്പുറം ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി മോദി നടത്തിയ സമീപകാല യുക്രൈൻ സന്ദർശനം വീണ്ടും ചർച്ചകൾക്ക് തുടക്കമിട്ടിരിക്കുകയാണ്. വേർതിരിച്ചു നിൽക്കുന്ന ആഗോള ശക്തികൾക്കിടയിൽ സൂക്ഷ്മമായ സന്തുലിതാവസ്ഥ നിലനിർത്താൻ നരേന്ദ്രമോദി നടത്തിയ പ്രവർത്തനങ്ങൾ ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ അദ്ദേഹത്തിന്റെ കഴിവിനുള്ള വിശ്വാസം പതിമടങ്ങ് വർദ്ധിച്ചിരിക്കുകയാണ്. സങ്കീർണവും പലപ്പോഴും അസ്ഥിരവുമായ ലോകരാഷ്ട്രങ്ങളിൽ ഇന്ത്യ പ്രധാന ശക്തിയായി മാറുകയാണ് എന്നതിൽ സംശയമില്ല. Russian president Vladimir Putin, Ukraine president Zelensky എന്നിവരുമായി നരേന്ദ്രമോദി നടത്തിയ കൂടിക്കാഴ്ച ലോകരാഷ്ട്രങ്ങൾ ഏറെ സൂക്ഷ്മമായാണ് നിരീക്ഷിച്ചത്. ഇന്ത്യ ആതിഥേയം വഹിച്ച ജി ട്വന്റി ഉച്ചകോടിയും ആറാഴ്ചയ്ക്കുള്ളിൽ റഷ്യയിലേക്കും യുക്രൈനിലേക്കും നടത്തിയ തുടർച്ചയായുള്ള മോദിയുടെ സന്ദർശനവും ഇത് തെളിയിക്കുകയാണ് മോദിയുടെ ശക്തി. യുക്രൈൻ പ്രതിസന്ധിയുടെ പശ്ചാത്തലത്തിൽ ഭൂരിഭാഗം ലോക നേതാക്കളും യുക്രൈനൊപ്പം നിൽക്കുകയും റഷ്യയാണ് ആക്രമണകാരിയെന്ന് കുറ്റം പറയുകയും മുദ്ര കുത്തുകയും ചെയ്തു. ഒരവസരത്തിൽ റഷ്യയെ ശത്രുതയോടുകൂടിയാണ് എല്ലാവരും നോക്കിക്കണ്ടത്. അവിടെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ സാഹചര്യത്തിൽ സ്വീകരിച്ച നിലപാട് ഏറെ ശ്രദ്ധേയമാകുന്നത്. ഇരു രാജ്യങ്ങളുമായുള്ള മോദിയുടെ നയതന്ത്ര ഇടപെടലാണ് ഇവിടെ പ്രധാനം. അന്താരാഷ്ട്ര ബന്ധങ്ങൾ, രാജ്യത്തിന്റെ താല്പര്യം, സമാധാനം തുടങ്ങിയ വിവിധ മേഖലകളിൽ വേരൂന്നിക്കൊണ്ടുള്ള ഇന്ത്യയുടെ സൂക്ഷ്മമായ സമീപനം ഈ കൂടിക്കാഴ്ചയിലൂടെ ശ്രദ്ധ ആകർഷിച്ചു. മോദിയുടെ യുക്രൈൻ സന്ദർശനം സോഷ്യൽ മീഡിയയിലും വലിയ ചർച്ചയാകുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉടലെടുത്ത പരിഹാസമായ പാപ്പാനെ വാർ റുഖാധി എന്ന വാചകം ഇത്തവണ മറ്റൊരു തരത്തിലേക്കാണ് പ്രചരിക്കപ്പെട്ടത്. മോദിജി യഥാർത്ഥത്തിൽ ഒരു ആഗോള നേതാവാണ്, സമാധാന സൃഷ്ടാവ് എന്ന നിലയിൽ ഇന്ത്യയുടെ സ്ഥാനം ഇപ്പോഴും ദൃഢമായിരിക്കുന്നു എന്നിങ്ങനെയുള്ള അഭിപ്രായങ്ങളോടെ അദ്ദേഹത്തിന്റെ നയതന്ത്ര ശ്രമങ്ങൾക്ക് എക്സ് പോലുള്ള പ്ലാറ്റ്ഫോമുകളിൽ വലിയ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. മോദിയുടെ സന്ദർശനം വ്യാപകമായ ശ്രദ്ധ നേടിയപ്പോൾ പ്രതിപക്ഷം, പ്രത്യേകിച്ച് congress, ഏറെക്കുറെ നിശബ്ദത പാലിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷം പാപ്പാനെ വാർ റുഗ്ദി എന്ന പരിഹാസത്തോടെ സ്വീകരിച്ച ആക്രമണാത്മക നിലപാട് കണക്കിലെടുക്കുമ്പോൾ കോൺഗ്രസിന്റെ പ്രതികരണമില്ലായ്മ മോദിയുടെ നയതന്ത്രം മുറുകെ പിടിക്കുന്നതിന്റെ അംഗീകാരമായി തന്നെ കണക്കാക്കാം.
ഇപ്പോൾ നരേന്ദ്രമോദിയുടെ ഈ ഒരു നയതന്ത്രമായ ഇടപെടലിൽ ലോകരാജ്യങ്ങളടക്കം ഒന്നാകെ കൈയടിച്ച് മോദിയെ തന്നെ പറയുകയാണ്, മോദിയാണ് ലോകത്തിൽ തന്നെ ഏറ്റവും മികച്ചൊരു പ്രധാനമന്ത്രി എന്ന് തന്നെ പറയാം. അതായത് ഇന്ത്യയുടെ കൈകളിൽ, അതായത് ലോകത്തിലെ തന്നെ എന്ന് പറയുമ്പോൾ ലോകത്തിലെ തന്നെ ഒരു നേതാവ്, ഏത് യുദ്ധത്തെയും അടിച്ചമർത്താൻ ശേഷിയുള്ള ബുദ്ധി കൊണ്ട് മാത്രം നീങ്ങുന്ന ഒരു വ്യക്തി. അതുകൊണ്ട് തന്നെയാണ് ലോക നേതാക്കൾ തന്നെ പറയുന്നത് മോദിയുടെ കൈകളിൽ ഭാരതം സുരക്ഷിതമാണെന്ന്. congress കളിച്ച ഈ കളിയിൽ അവസാനം അവനവൻ കുഴിച്ച കുഴിയിൽ അവനവൻ തന്നെ വന്ന് വീണു എന്ന ആ വാചകം പ്രസക്തമാകുന്നത് കോൺഗ്രസിന് തന്നെയാണ്. തെരഞ്ഞെടുപ്പിൽ ഈ ഒരു വാക്ക് പടച്ചുവിട്ട കോൺഗ്രസിന്, അതായത് മോദിജിനെ യുദ്ധ് പാർക്കർദി എന്ന വാക്ക് വിട്ടത് കോൺഗ്രസിന് തന്നെ തിരിച്ചു കൊത്തിയിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം.